ഡൽഹിയിൽ ഇന്നു മുതൽ 15 കൊല്ലം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും ഇന്ധനം ലഭിക്കില്ല. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ തിരിച്ചറിയാൻ പമ്പുകളിൽ AI ക്യാമറകളും സ്ഥാപിച്ചു കഴിഞ്ഞു.
ഡൽഹിയിൽ ഇനി മുതൽ വാഹനവും കൊണ്ട് പമ്പിലേക്ക് കയറുമ്പോൾ കാണുക AI ക്യാമറകളാണ്. നമ്പർ പ്ലേറ്റ് നോക്കി വാഹനത്തിന്റെ പഴക്കം കണ്ടെത്താനാണ് ഈ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. 15 വർഷം കഴിഞ്ഞ പെട്രോൾ വാഹനമോ 10 വർഷം കഴിഞ്ഞ ഡീസൽ വാഹനമോ ആണെങ്കിൽ പമ്പിലുള്ള ലൗഡ് സ്പീക്കറിലൂടെ ശബ്ദ സന്ദേശമായി അക്കാര്യം പുറത്തുവരും. ഇന്ധനം കിട്ടില്ലെന്ന് മാത്രമല്ല, ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് വാഹനം സ്ക്രാപ്പിംഗ് സെന്ററിലേക്ക് കൊണ്ടുപോവുകയോ പിഴ ഈടാക്കുകയോ ചെയ്യും. ഏത് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനമാണെങ്കിലും നിയമം ബാധകം. കമ്മീഷൻ ഫോർ എയർ ക്വാളിറ്റി മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ നടപടി. കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് പൊതുസ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിട്ടുള്ള കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ പോലും പിടിച്ചെടുക്കാം. എന്നാൽ ഡൽഹിയുടെ അതിർത്തികളിൽ വാഹനങ്ങളുടെ കാലപ്പഴക്കം കണ്ടെത്തുന്ന AI ക്യാമറകൾ നിലവിൽ സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് നിരത്തുകളിൽ പെട്ടെന്ന് പഴയ വാഹനങ്ങൾ ഒഴിയില്ല. മുമ്പ് പലതും പരീക്ഷിച്ച് പരാജയപ്പെട്ടതോടെയാണ് പുതിയ പദ്ധതിയുമായി ഡൽഹി സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ നവംബർ മുതൽ ഡൽഹി NCRന് പുറത്തെ 5 ജില്ലകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. അതുവഴി വായുമലിനീകരണവും വാഹന സാന്ദ്രതയും കുറയ്ക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.